ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂട്ടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എന്ന അതീവ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തിനെക്കുറിച്ചാണ് പ്രാതിനിധ്യമായി നിങ്ങളിൽ ആ അറിവ് ഷെയർ ചെയ്യുന്നത്. പനയനം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം അതിപുരാതനമായി ഒരു ഋഷീശ്വരനാൽ, ഒരു സന്യാസി വര്യനാൽ അനേക നാളുകൾ അദ്ദേഹം ഉപാസന അനുഷ്ഠിച്ച്, ഒരു ഫോട്ടോയിൽ ഉപാസന അനുഷ്ഠിച്ച് ആദ്യകാലങ്ങളിൽ ഒരു ചെറിയ മടപ്പുര പോലെയുള്ള ഒരു സന്നിധിയായിരുന്നു. അങ്ങനെയുള്ള സന്നിധിയിൽ അനേക നാളുകളിൽ ഉളവായ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും ഹൃദയശുദ്ധിയാർന്ന കർമ്മങ്ങളും ഭഗവാനെ അവിടുത്തെ അന്തേവാസിയാക്കുവാൻ പ്രേരണ നൽകി കാണും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ സ്വാമിയുടെ കാലം കഴിഞ്ഞു. പിന്നെ അവിടെ പൂജയും മറ്റു കാര്യങ്ങളും ഒന്നുമില്ലാതെ വളരെയധികം കാലം കിടന്ന മാത്രയിൽ ദേശവാസികൾക്കെല്ലാം ദുരിതവും അതേപോലെ തന്നെ വാഹനങ്ങൾക്ക് അപകടങ്ങളും ഒക്കെ വന്നു ചേരുവാൻ തുടങ്ങി. ഓരോരോ അനർത്ഥങ്ങളാണ്. ഈ അനർത്ഥങ്ങൾ എന്താണ് എന്ന് ഏവരും കൂടി ചർച്ച ചെയ്ത മാത്രയിൽ അതിനൊരു ദേവപ്രശ്ന വിധി വരികയും ഇവിടെ ആചരിച്ചു വന്നിരുന്ന ആരാധനാക്രമങ്ങളിലുള്ള വീഴ്ചയാണ് ഇതിന് കാരണം എന്ന് തെളിയുകയും ചെയ്തു. അങ്ങനെ അതിന് പ്രതിവിധി എന്താണ് എന്ന് ചോദിച്ച മാത്രയിൽ അവിടെ ക്ഷേത്രം നിർമ്മാണം ചെയ്യുകയും അവിടെ പൂജിച്ചിരുന്ന ആ ഭഗവാന്റെ ഫോട്ടോ അതീവ ചൈതന്യത്തോടുകൂടി വീണ്ടും പൂജനം തുടങ്ങണമെന്നുമാണ് അന്ന് ദേവപ്രശ്ന പരിഹാരം നിർദ്ദേശിച്ചത്. അങ്ങനെ ക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞു. ആ ഫോട്ടോ പ്രതിഷ്ഠ പോലെ നടത്തി അവിടെ ആചരണ രീതികൾ അനുഷ്ഠിച്ചു പോന്നു.
ദിനങ്ങൾ കഴിയണ മാത്രയിൽ അവിടെ ഒരു വിഗ്രഹം, ഭഗവാന്റെ ധർമ്മശാസ്താവിൻ്റെ ഒരു വിഗ്രഹം വന്നു ചേരുകയും പിന്നെ അവിടെ അഭിഷേകങ്ങൾ മറ്റു കാര്യങ്ങൾ ഒക്കെ അനുഷ്ഠിച്ചു പോരുകയും അതിനേക്കാളുപരി ആ ക്ഷേത്രം വന്നതിന് ശേഷം അവിടെ ആര് വന്ന് പ്രാർത്ഥന ചെയ്യണോ, ആര് വന്ന് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുവോ അവർക്കെല്ലാം ഉയർച്ചയാണ് വരുന്നത്. അതൊരു വലിയ ആശ്ചര്യത്തോടു കൂടി തന്നെ അതിനെ നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കുകയുള്ളൂ. യഥേഷ്ടം സജ്ജനങ്ങളാണ് ഈ ശ്രീലകത്ത് വന്നണയണത്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൈലാസനാഥനായിരിക്കണ ഭഗവാൻ ശ്രീ പരമേശ്വരൻ തൻ്റെ ഭൂതഗണങ്ങളോടുകൂടി വിഹരിക്കണ ഒരു ആൾത്തറയും കാണാം. അന്നേരം ഈ കാട്ടാളവാസിയായി അല്ലെ കിരാതമൂർത്തിയായി കാനനപാതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അന്ന് ഈ സ്ഥാനഭാവമൊക്കെ വലിയ മലമ്പ്രദേശങ്ങളായിരുന്നു. അല്ലെ ഇവിടെ ഭഗവാന്റെ സാന്നിധ്യം ഉളവായി എന്നൊരു ഐതിഹ്യം കൂടി ഈ ക്ഷേത്രത്തിന് പിന്നിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ആരിലും ഇല്ലാത്തത് കാരണം അത് പൂർണ്ണമായിട്ടും എങ്ങനെ വന്നതാണ് ആ ചൈതന്യം എന്ന് പറയുവാൻ സാധിക്കില്ല. പക്ഷേ അവിടെ അടയ്ക്ക, വെറ്റ, അതേപോലെ തന്നെ ചുണ്ണാമ്പ്, പുകയില, താമ്പൂല സമർപ്പണങ്ങളും കരിക്ക്, അതേപോലെയുള്ള അവല്, മലര്, പഴം ഇതൊക്കെ സമർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ ഉദ്ദിഷ്ടകാര്യ കർമ്മ നിരതനായി ആ ഭക്തനിൽ അനുഗ്രഹം ചൊരിയുമെന്നാണ്. അത് ഇവിടെ വരുന്നവർ മുഴുവൻ അത്രയധികം ദുഃഖങ്ങളിൽ ക്ലേശങ്ങളിൽ ആണ് വരുന്നത്. പക്ഷേ വരുന്ന ആ സജ്ജനത്തിന് ദുരിതപൂരിതമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് സന്തോഷപൂരിതമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുവാനുള്ള എല്ലാ ഭാഗ്യഭാവങ്ങളും ഭഗവാൻ അരുളുന്നു എന്നുള്ളതാണ് ഒരു വിശേഷത. അന്നേരം ഇവിടുത്തെ ഈ ഒരു സാഹചര്യം വളരെ ചെറിയൊരു ക്ഷേത്രമാണ്. ഒരു റോഡ് സൈഡിൽ ഏകദേശം ഒരു 7 സെൻറ്റിനകത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ക്ഷേത്രം ചെറുതാണ് അല്ലെങ്കിൽ സ്ഥലമില്ല എന്ന് കണ്ട് നമ്മൾ അയ്യോ ഇത് ചെറിയ ക്ഷേത്രമാണല്ലോ എന്നുള്ള ഒരു രീതിയിലല്ല.
മറിച്ച് ഭക്തിയോടുകൂടി ആ ഭഗവാനിലേക്ക് എത്തുന്നവരില്ല, സംശയമൊന്നുമില്ല, ഒട്ടേറെ അനുഭവസ്ഥരാണ് ഈ സന്നിധി അണഞ്ഞ് നിർവൃതി അണയണത്. അവരുടെ ദുഃഖങ്ങൾ ഇപ്പോൾ എല്ലാ മിക്ക ദിനങ്ങളിലും വിശേഷാദി പൂജകളും അതേപോലെ തന്നെ നീരാഞ്ജന വിളക്കും അതേപോലെ ഒട്ടേറെ കർമ്മങ്ങൾ ക്ഷേത്രഭാവത്തിൽ നടന്നു വരണം. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശബരിമല സന്നിധി പോലെയാണ് വൃശ്ചിക മാസ കാലയളവിൽ മകരവിളക്ക് വരെയുള്ള ദിനഭാവങ്ങളിലും പിന്നെ മലയാള മാസം 1 മുതൽ 5 വരെയുള്ള കാലയളവിലും ഇവിടെ വിശേഷാദി പൂജകൾ നടക്കണം. ബാക്കിയുള്ള ദിനഭാവങ്ങളിലെല്ലാം ക്ഷേത്രം അടഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് ഉദ്ദിഷ്ടകാര്യ ലബ്ധി അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ അത് ധന്യമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സന്നിധി എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, അന്നേരം സന്നിധി എത്തണ ദിനഭാവം എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ മലയാള മാസം 1-ാം തീയതി, അതേപോലെ തന്നെ വൃശ്ചിക മാസ കാലയളവ്, പിന്നെ മലയാള മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച എന്ന് പറയുന്നത് സമൂഹ നീരാഞ്ജന വിളക്ക്. അതിനായിട്ട് ഭഗവാന്റെ സന്നിധി തുറക്കണതാണ്. ഏകദേശം ഒരു 10,500ഓളം നീരാഞ്ജനങ്ങളാണ് ഇവിടെ സമൂഹമായിട്ട് നടത്തി വരുന്നത്. അന്നേരം ഇങ്ങനെയുള്ള അന്നേരം അത്രയും സജ്ജനങ്ങൾ അവിടെ കൂടണമെന്നുണ്ടെങ്കിൽ അവിടെ വന്നവർക്കെല്ലാം അനുദിനം അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ വന്നു ചേർന്നത് കൊണ്ട് മാത്രമാണ്. ഒരിക്കലും അനുഭവമില്ലാത്തവർക്ക് ആ ഒരു സ്ഥാനഭാവത്തിലേക്ക് എത്തിച്ചേരുവാൻ അവരാഗ്രഹിക്കുകയില്ല. പൊതുവെ നമ്മുടെ സജ്ജനങ്ങൾ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ലഭ്യമായാൽ മാത്രമേ അവിടെ എത്തുകയുള്ളൂ. ലഭ്യമല്ല എന്നുണ്ടെങ്കിൽ ഇത് എത്തിച്ചേരുവാൻ നമ്മൾ അതിനായിട്ട് മുതിരുകയില്ല എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അന്നേരം ഇത് എത്തിച്ചേരേണ്ടുന്ന വഴി എന്ന് പറയുമ്പോൾ നമ്മൾ അടൂര് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏനാത്ത് ജംഗ്ഷനിൽ നിന്ന്, അടൂരിൽ നിന്ന് ഏനാത്ത്, ഏനാത്ത് ജംഗ്ഷനിൽ നിന്ന് പട്ടാഴി, പട്ടാഴി ചന്തമുക്ക് ജംഗ്ഷനിൽ നിന്ന് പനയനം ജംഗ്ഷൻ, ആ പനയനം ജംഗ്ഷനിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അന്നേരം ശ്രദ്ധയോടുകൂടി ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, നിങ്ങളിപ്പം പെട്ടെന്ന് ഓടിച്ചാടി വരിക എന്നുള്ളതല്ല പറഞ്ഞത്.
ഇത് കേൾക്കണ സജ്ജനങ്ങളാ, ഒരാവർത്തി ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു നാണയം ശിരസ്സൊഴിഞ്ഞ് അവിടെ സമർപ്പിച്ചുകൊണ്ട് അതിനുശേഷം ഇന്ന നാളിലേക്ക് എൻ്റെ ആഗ്രഹങ്ങൾ കാമനകൾ പൂരിതമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ആലയത്തിൽ എത്തിച്ചേരും എന്ന് ഭഗവാന്റെ അടുക്കൽ മനസ്സാ സങ്കല്പിക്കുക. നിങ്ങൾക്ക് ആ ആഗ്രഹം യാതൊരു സംശയമില്ല, ഭഗവാൻ നടത്തിത്തരും. നടത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ നമ്മളുടെ സ്വഭാവം അനുസരിച്ച് പാലം കടക്കോളം നാരായണ, പിന്നെ അങ്ങട് കൂരായണ എന്നുള്ളൊരു രീതിയാണ്. അന്നേരം അതങ്ങ് വിട്ടൊഴിയണം, അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി ദുഃഖങ്ങളായിരിക്കും നമ്മളിലേക്ക് വന്നു ചേരുക. അന്നേരം ഈ ക്ഷേത്രവിധാനത്തിലേക്ക് എത്തിച്ചേരുവാനും ഭഗവാന്റെ എല്ലാവിധമായിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകുവാനും ഏവരെയും സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് അന്നേരം ക്ഷേത്ര മാഹാത്മ്യങ്ങളിൽ അതിപ്രാധാന്യമുള്ള ഒരു ധർമ്മശാസ്താ ക്ഷേത്രമാണ്. അന്നേരം വളരെ വർഷങ്ങളായി ഇവിടെ ഒട്ടേറെ സജ്ജനങ്ങളുടെ കണ്ണീരൊപ്പണ ധർമ്മശാസ്താവാണ്. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. വിശ്വസ്തയോടുകൂടി അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.